എന്താണ് publicity?
Publicity എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താ ചോദ്യം മനസ്സിലായില്ല.
എന്താണ് നേഹയെ സംബന്ധിച്ചിടത്തോളം പബ്ലിസിറ്റി എന്താണ് ചെയ്യേണ്ടത്?
പറയട്ടെ. ഈ പബ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തുണ്ടെങ്കിലും പബ്ലിസിറ്റി വേണം. നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ പബ്ലിസിറ്റി വേണം. നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇറങ്ങുമ്പോൾ പബ്ലിസിറ്റി വേണം. ഫാഷൻ ഇൻഡസ്ട്രി, മോഡലിംഗ്, പരസ്യങ്ങൾ, ഇതെല്ലാം പബ്ലിസിറ്റി ആവശ്യമാണ്. എന്തിന് ഏറെ നമുക്കൊരു എന്താവശ്യം, ഒരു ബിസിനസ്, എന്ത് കാര്യം, ഇപ്പോൾ ഒരു പള്ളി അല്ലെങ്കിൽ അമ്പലങ്ങൾ, ഇവർക്ക് വരെ പബ്ലിസിറ്റി ആവശ്യമാണ് അല്ലേ?
അപ്പോൾ പക്ഷെ എന്തിനാ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്നത്?
നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകത്തിൽ എല്ലാവർക്കും താല്പര്യം മറ്റു മനുഷ്യരുടെ നെഗറ്റീവ്സ് അറിയാനായിരിക്കും. ചാനലുകാർക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് അറിയാം. നെഗറ്റീവ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ആൾക്കാർ കൂടുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ അത്യാവശ്യം സെക്സി ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യമാണ് കാണാൻ. നമ്മൾ സാരിയൊക്കെ ഉടുത്തെല്ലാം മറിച്ച് കുലസ്ത്രീയായിട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല.
കാവ്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം എന്തുകൊണ്ടാണ് നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്നതെന്ന് വെച്ചാൽ കാവ്യ എന്തായിരിക്കും മറുപടി തരിക?
എനിക്ക് തോന്നിയത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പക്ഷേ ഏറ്റവും പെട്ടെന്ന് സ്പ്രെഡ് ആവണത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്.
നെഗറ്റീവ് പബ്ലിസിറ്റി. ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം ഇപ്പം നമ്മളിപ്പോൾ ചിന്തിച്ച് കഴിഞ്ഞാൽ, ഏറ്റവും ബേസിക്കലി ചിന്തിച്ച് കഴിഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായിട്ട് പറയുന്ന പല മതഗ്രന്ഥങ്ങളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ളത് കള്ളായിരിക്കും, ലിക്കറായിരിക്കും. അത് ചോദിക്കും, ഏറ്റവും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മനുഷ്യൻ്റെ ലൈഫിൽ പറഞ്ഞു തരുന്ന ഒരു ബുക്കായിരിക്കുമല്ലോ, ഒരു മതഗ്രന്ഥമാണല്ലോ ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും. ഇവയെക്കാട്ടിലും കൂടുതൽ സെല്ല് ചെയ്യുന്നത് എന്താ? അപ്പം ഇതറിഞ്ഞിട്ട് തന്നെയല്ല ഈ പബ്ലിസിറ്റി തേടുന്നത്. ഇപ്പം ചില സിനിമ ആക്ടേഴ്സിൻ്റെ കാര്യം പറയും, ഇപ്പം നമ്മുടെ കമൽഹാസൻ്റെ ആണെങ്കിലും വിജയുടെ ആണെങ്കിലും പടങ്ങൾക്ക് ചില സമയത്ത് ഭീകരമായ നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാകുന്നു, അത് അവർ പബ്ലിസൈസ് ചെയ്യുന്നുണ്ട്.
ഞാൻ പറയട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്നത് ബാഡ് ബോയ്സിനെയാണ്. സിനിമയിലൊക്കെ തമിഴിലൊക്കെ വിജയ് അത്യാവശ്യം കള്ളൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് തരികിട പരിപാടിയൊക്കെ നടക്കുന്ന ഒരു ക്യാരക്ടറാണെങ്കിലും അത് പ്രേമിക്കുന്ന നായികയ്ക്ക് തോന്നും ഒരു ദിവസം, ആ ഇവൻ കൊള്ളാം, കുഴപ്പമില്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും ആള് പാവുക എന്ന് തോന്നും. അങ്ങനെയുള്ളപ്പം ആൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടം ബാഡ് ബോയ്സിനെ ബാഡ് ഗേൾസിനെയാണ്.
പക്ഷേ എനിക്ക് അങ്ങനെ തോന്നണില്ല കേട്ടോ. കാരണം നമ്മളിതൊക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്യത്തില്ല. ഇപ്പൊ ഒരു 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 ആർട്ടിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ട്.
എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ചിട്ട് ചെയ്യില്ല. ഉണ്ട്, ഇല്ലെങ്കിലത് വരും. ഇപ്പം ഈ എറണാകുളത്തൊക്കെ ഫിലിം സ്റ്റാർസിൻ്റെ ഒക്കെയാണ് പബ്ലിസിറ്റിയും കാര്യങ്ങളും വരുന്നത്. എങ്കിൽ ഒരു നാട്ടിൻപുറത്താണെങ്കിൽ ചായക്കടകളിൽ പലരെയും കുറിച്ചിട്ടുള്ള പലതരത്തിലുള്ള നമ്മളെ തന്നെ അതന്നെ അതന്നെ
ഗോസിപ്പ്, പരദൂഷണം എന്ന് പറയും. അപ്പം അത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ്.
അതെ.
അപ്പം ഈ പരദൂഷണവും ഗോസിപ്പും അത് ഒരു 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 മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു ആക്ടർ ലൈഫിൽ നോക്കുകയാണെങ്കിൽ അത് ഒരു PR ആയിട്ട് എടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ഇപ്പം ദീപിക പടുക്കോണിന്റെ പണ്ട് ഒരു ബിക്കിനി വൈറലായില്ലേ, അത് ആ ഒരു ഭയങ്കര പ്രൊഫഷണലായിട്ട് ഷൂട്ട് ചെയ്തതിനകത്തുനിന്ന് എടുത്ത് ക്ലിപ്പിങ്സ് എടുത്ത് വൈറലാക്കിയതാ.
ഉം, ഉം,
അപ്പം ആളുകൾ നമ്മൾ എത്ര പ്രൊഫഷണലായി ഷൂട്ട് ചെയ്താലും തന്നെ മോശം കണ്ണുകളിലൂടെ കാണുന്ന ആളുകളുണ്ടായിരിക്കും. ഒരു സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത, ഒരു സിനിമയ്ക്ക് വേണ്ടി വേശ്യയായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലും അതെടുത്ത് മോശമായി പറയുന്നവരുണ്ടാവും.
ഉം.
നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ആളുകളുടെ കണ്ണിലാണ് എന്താണ്
സദാചാരം.
കാണുന്നവരുടെ കണ്ണിൽ.
സദാചാരം ഇരിക്കുന്നത്. പിന്നെ നീ ചോദിച്ച ചോദ്യത്തിന്റെ ക്വസ്റ്റ്യൻ, അതായത് ഇത് ആവശ്യമുണ്ടോന്ന് ചോദിച്ചാൽ സത്യത്തിൽ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. പക്ഷെ ഇന്നത്തെ കാലത്തെ മനുഷ്യർ ആഗ്രഹിക്കുന്നത് മറ്റൊരുത്തനെ നഗ്നത കാണാനാണ്. നമ്മൾ എത്ര നന്നായി വസ്ത്രം ധരിച്ചാലും എന്ത് ചെയ്താലും എന്തെങ്കിലും ഒരു സാധനം അവർ ഇടയിൽ കൂടെ അവർ കണ്ടുപിടിക്കും. അങ്ങനെ ആൾക്കാർ ഇവിടെ ഉള്ളത്. അപ്പൊ പിന്നെ എന്നാ പിന്നെ കുറച്ച് ലൈക്കും കമന്റും ഒക്കെ ഇങ്ങ് പോരട്ടെ എന്ന് നമ്മൾ മോഡലിംഗ് ചെയ്തിട്ട് വിചാരിക്കും. അതിനകത്ത് ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം അത് കാണാനാണ് ആളുകൾ ഇരിക്കുന്നത്.
അല്ല,
പിന്നെ ഈ കിടുന്നവരെ കുറ്റം പറയേണ്ട എന്തിനാണ്?
ഈ
ഇപ്പം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഏറ്റവും കൂടുതൽ വരുന്നില്ലേ, ഇൻസ്റ്റാ സെലിബ്രിറ്റികളുടെ എണ്ണം കൂടി കൂടി വരികയാണ്.
അതെ,
കൂടി കൂടി കൂടി.
അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പം ഇൻസ്റ്റാ സെലിബ്രിറ്റീസ് ഒരു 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 എങ്ങനെ പോലും ഒരു 1 മില്യൺ ഒക്കെ ആയാലേ ഒരു ഹൈ റവന്യൂ ബേസിൽ അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതിന് മുമ്പ് വരെയൊക്കെ എല്ലാം ഈ ലൈക്സും ഷെയറും മാത്രമല്ലേ ഉള്ളൂ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് സബ്സ്ക്രിപ്ഷൻ വെച്ച് ഇൻകം കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടുന്നുണ്ടല്ലേ? ഞാൻ പറഞ്ഞ ഒരു ഇത് എൻ്റെ എനിക്ക് ഒറ്റ വൺ സോഴ്സ് ഓഫ് ഇൻകം എന്ന് ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് മാത്രം
യെസ്, അത് പറയുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ അത്രയും പെട്ടെന്ന് അത്രയും ഇൻകം കിട്ടില്ല. പക്ഷെ ഇന്ത്യ അല്ലാത്തടത്ത് കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളത് ഫോട്ടോഷൂട്ട്സിലൂടെ.
കിട്ടില്ല. അല്ല, അത് ഞാൻ നമ്മുടെ ഒരു സോഴ്സ് ഓഫ് ഇൻകം ഇൻസ്റ്റാഗ്രാം ആണ് എന്ന് നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ അത് മാത്രം സോഴ്സ് ഓഫ് ഇൻകം കിട്ടണമെങ്കിൽ കുറച്ച് എന്തായാലും 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവണ്ടേ?
അങ്ങനെ ചിന്തിച്ചാൽ ആവണം. പക്ഷെ ഇതിനകത്ത് മറ്റൊരു പോയിന്റ് അടിച്ചു ഞാൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പം ഈ പറയുന്ന എനിക്ക് സർവൈവ് ചെയ്യണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ആകെ അറിയാവുന്ന ഒരു സ്കിൽ ഇതാ, എനിക്കുള്ള സ്കിൽ ഇതാണ്. അപ്പം ഇത് സെല്ല് ചെയ്ത് ജീവിക്കുമ്പം ഇതിനകത്ത് ഈ ലൈക്കും ഷെയറും ആണോ ശരിക്കും അതിനകത്ത് വരുന്നതെന്നാണ് എൻ്റെ ചോദ്യം. മനസ്സിലായോ?
അല്ല, ഇതിനകത്ത് ഞാൻ ആൻസർ പറയാം. അതായത് നമ്മൾ ഒരു 25 വർഷം മുമ്പ് ഉള്ള ലൈഫല്ല ഇന്നത്തെ ലൈഫ്. ഇന്നത്തെ ലൈഫ് മാറി. ഇന്നിപ്പം ഒരു സിനിമ ഇറങ്ങിയത് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ പോലും അവർക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു പോസ്റ്റ് ഇടണം. ഈ പോസ്റ്റിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ള പോസ്റ്ററാണ്. മറ്റേ പോസ്റ്റർ ഒട്ടിക്കുന്ന പരിപാടിയോ മതിലെ പോയി ഒട്ടിക്കുന്ന ഒന്നും ഇന്നില്ലല്ലോ. അപ്പം നമ്മൾ ആ ആംഗിളിൽ ചിന്തിക്കുക കുറവാണ്.
ഉണ്ട്, എന്നാൽ കുറവാ. ആ
അപ്പം എല്ലാത്തിനും ഒരു സോഷ്യൽ മീഡിയ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തിയുടെ മാർക്കറ്റിംഗ് അല്ലെ അവരെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ ഏറ്റവും സഹായിക്കുന്ന സോഷ്യൽ മീഡിയയാണ്. അപ്പൊ ആ ഒരു ഇത് നമ്മൾ യൂസ് ചെയ്യുക. അതിനകത്തുനിന്ന് ഇപ്പോൾ ഒരു ഫോട്ടോ ഇട്ട് എനിക്ക് അതിനകത്ത് 10,000 രൂപ കിട്ടിയോ എന്ന് നോക്കി നടക്കാതെ നമുക്ക് ആ ഒരു ഫോട്ടോ ഇട്ടു, അല്ലെ നമ്മൾ അതിനകത്തൊരു റീലിൽ വർക്ക് ചെയ്തു, അതിലൂടെ നമ്മളെ എങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ പറ്റും, നമ്മളെ എങ്ങനെ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കണം. അത് നമ്മൾ നമ്മളെ യൂസ് ചെയ്യുക ഈ ഒരു ടൂൾ
ബ്രാൻഡ്
പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു നമ്മളെ തന്നെ ഒരു ടൂളാക്കി ഈ ഇൻസ്റ്റയിലെ റീൽസിലൊക്കെ ഉണ്ടാ ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാനൊരു ആ, അതെ.
പലതരത്തിലുള്ള ഇപ്പം എന്താ പറയുക, സാരി ഉടുത്തിട്ട് ജസ്റ്റ് അത്തരത്തിലുള്ള വീഡിയോസാണ്.
ഉം, ഉം,
ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ അതിനൊരു ടൂളാക്കി എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
യോജിപ്പില്ല. അത് നമുക്ക് കുറച്ച് നമ്മളൊരു ഫോട്ടോ ഇടുന്നു. നമ്മൾ ആ ഒരു ഫോട്ടോ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 10 ലൈക്ക് കിട്ടും, നമ്മുടെ 10 ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യുന്നു. ചിലപ്പം ഒരു റീൽ ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് 20 പേര് കണ്ടു കാണും. ചിലപ്പോൾ ആദ്യത്തെ ഒരു 100 പേര് കാണുമ്പോൾ പിന്നെ അത് ഹരമാവും.
ശരിയാ,
ഇത് ഓ എൻ്റെ അടുത്ത വീഡിയോ ഫോട്ടോ ഇടുമ്പോഴത്തേക്ക് അടുത്ത റീൽ ഇടുമ്പോൾ എത്ര പേര് കാണുന്നുണ്ട്, നമ്മൾ ഓരോ മിനിറ്റ് റിഫ്രഷ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ശരിക്കും ഒരു അഡിക്ഷൻ കൂടിയല്ലേ ഈ publicity എന്ന് പറയുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ പ്രൊഫൈല് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു സീനിയർ ആൾക്ക് അയച്ചു കൊടുത്തപ്പോൾ ഓരോരുത്തരും ഓരോ രീതി ചിന്തിക്കുന്നവരാണ്.
ആ. ഉം, ഉം,
ഞാൻ ആളുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലൊന്നും റീൽ ഇടുന്നൊന്നും ഇഷ്ടമല്ല.
ഉം, ഉം,
ഓരോരുത്തരും കാണുന്ന ഓരോ രീതിയിലാണ്. അത് അവർ വന്ന കാലഘട്ടം അങ്ങനല്ലായിരുന്നു.
ഉം,
പക്ഷെ ഈ കാലഘട്ടം അങ്ങനല്ല. ഇന്നത്തെ കാലത്ത് ആർക്കും സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. അതിനേക്കാളും കൂടുതൽ ആഗ്രഹം റീല് ചെയ്യണം, 10 പേര് അറിയപ്പെടണം, ഇതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരത് മനസ്സിലാക്കുന്നില്ല.
ഉം.
സിനിമ മാത്രമല്ല അൾട്ടിമേറ്റ് സക്സസ്.
അല്ല, കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു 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 സീനിയർ ഒരാളോട് സംസാരിച്ചപ്പോൾ, ഇൻഡസ്ട്രിയിലുള്ള സീനിയർ ഒരാളോട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ഇപ്പോൾ സിനിമയെക്കാട്ടിലും പോപ്പുലർ ഇൻസ്റ്റയാണ്.
അതെ,
അത് ഇൻസ്റ്റ
കാരണം ഈ സിനിമ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ധ്യാൻ ശ്രീനിവാസിൻ്റെയോ അല്ലെങ്കിൽ ഒരാളുടെ പടം, ഒരു നടൻ്റെ പടം, ആ പടത്തെ പ്രൊമോട്ട് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ അല്ലെങ്കിൽ 5 lakhs ഉള്ള ആൾക്കാരുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന വീഡിയോസ്
ഇൻസ്റ്റഗ്രാം ആണ് പോപ്പുലർ.
ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഇടുന്നുണ്ട്. കാരണം അപ്പോൾ അത് അവരെക്കാട്ടിലും ഈ ഒരു ആക്ടറിനെക്കാട്ടിലും പോപ്പുലർ ഇവരാണെന്ന് ഒരു ധാരണ ഉണ്ടെന്ന്
അതെന്താ വെച്ചാൽ നമ്മൾ ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, നമ്മൾ മറ്റു മനുഷ്യരിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. കാരണം അല്ലാതെ നമ്മൾ ഇത് ഈ പ്രൊഫഷണൽ ഷൂട്ട് മാത്രമേ ഇതിനകത്ത് ഇടൂ എന്ന് പറഞ്ഞിരുന്ന അപ്പം നമ്മൾ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നൊരു സംഭവം. ഇപ്പൊ സീരിയൽ ആർട്ടിസ്റ്റ് അല്ലേ, അവർക്ക് കുറച്ചുകൂടെയൊക്കെ സാധാരണ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണ്? അവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നതുകൊണ്ടാണ്. ഇപ്പൊ ഇൻസ്റ്റഗ്രാം റീൽസും മറ്റു കാര്യങ്ങളൊക്കെ ഈ യൂത്തിനിടയിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. യൂത്ത്, ഇപ്പൊ യൂത്താണ് വളർന്നു വരുന്ന തലമുറ. അപ്പൊ നമ്മളെപ്പോഴും യൂത്തിന് എന്ത് ഇഷ്ടപ്പെടും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ സിനിമാക്കാർ തന്നെ സിനിമ ചെയ്യുമ്പോൾ പലപ്പോഴും യൂത്തിന് ഇഷ്ടപ്പെടുന്ന പടങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കത്തില്ലേ? പണ്ട് തൊട്ടേ ഇല്ലേ?
മനസ്സിലായി. അതാണ് ഏറ്റവും ഏറ്റവും മേജർ വ്യൂയിങ് ആൾക്കാർ വരുന്നത് ആ ഏജിൽ നിന്നാണ്, യൂത്തിൻ്റെ ഏജിൽ നിന്നാണ്.
ആ ആ അത് മാത്രമല്ല, പ്രായമായാലും നമ്മളെ ബോബി ചെമ്മണ്ണൂർ ഇന്റർവ്യൂവിലും പുള്ളി പറഞ്ഞില്ലേ, എനിക്കെപ്പോഴും 23 വയസ്സെന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടമെന്ന്. അതെന്തുകൊണ്ടാ? അയാൾക്കത്
അല്ല, അത് പറയുമ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു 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 publicity ഭയങ്കരമാണ്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ട് കാര്യം, ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം മുമ്പ് ഇപ്പോഴത്തെ ഒരു ബോബി ചെമ്മണ്ണൂർ ആ ഇമേജ് അല്ലായിരുന്നു അദ്ദേഹത്തിന് പണ്ട്. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഒരു TVC, ഒരു ടെലിവിഷൻ ആഡ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഡബിൾ, ഒരു ഒരു എന്താ ഒരു 10 ലക്ഷം, 20 ലക്ഷം, 30 ലക്ഷം മേലോട്ട്, ഏറ്റവും കുറഞ്ഞത് മിനിമം ഒരു 10 ലക്ഷത്തിൽ 10 ലക്ഷമെങ്കിലും വേണം ഒരു മിനിമം സാധനം. അതിൽ കൂടുതലേ വരത്തുള്ളൂ.
ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ആ എമൗണ്ടിൻ്റെ ആവശ്യമില്ല പബ്ലിസൈസ് ചെയ്യാൻ, PR ചെയ്യാൻ, പബ്ലിസിറ്റിക്ക് വേണ്ടി. ഒരു പുള്ളിയുടെ ഒരു അടുത്തൊരു സംരംഭം ലോഞ്ച് ചെയ്യാൻ പുള്ളിക്ക് ഒരു പോസ്റ്റ് മതി, ഒരു വീഡിയോ മതി, മൊബൈൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ മതി. 20 ലക്ഷം ചെലവിൽ നിന്ന് ഒരു വീഡിയോയുടെ ചെലവിലേക്കാണ് ഒതുങ്ങിയത്. അത് ഭീകരമായിട്ട് പുള്ളി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഈ ഇപ്പം നെഗറ്റീവ് സാധനങ്ങളാണെങ്കിലും അത് പോസിറ്റീവായിട്ട്
പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇതുപോലെ എന്താ പറയുക, നഗ്നതാ പ്രദർശനം, അതല്ലെങ്കിൽ ദാരിദ്ര്യം കാണിച്ചിട്ട് ഭയങ്കരമായിട്ട് പോപ്പുലാരിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ചാരിറ്റി ചെയ്തുകൊണ്ട്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല.
അല്ല, പക്ഷേ ഇതെല്ലാം നമുക്ക് പറയപ്പെടുമ്പോൾ വേണമെങ്കിൽ ഒരു പബ്ലിസിറ്റിയുടെ ഗണത്തിൽപ്പെടുത്താം.
എന്തിനാ എല്ലാം
അപ്പോൾ ആലോചിക്കുക, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഒരു നമ്മൾ കാണുന്ന ഒരു സാധാരണക്കാരനായ ഒട്ടും ഒരു ദരിദ്രനായിട്ടൊരാൾ വീട്ടിൽ മറ്റേ ഒരു പാത്രം ഒരു ചട്ടി ഒരു കലം മാത്രമേ കാണത്തുള്ളൂ, എന്ന് ഇരുന്ന് കഞ്ഞി കുടിക്കാൻ ഒരു ചെയർ കാണത്തില്ല. പക്ഷെ അയാളുടെ കയ്യിൽ ഒരു സാധാ മൊബൈലുണ്ട്. ആ മൊബൈലിൽ അയാൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഭീകര റീച്ചാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഭയങ്കര റീച്ചാ.
പക്ഷെ
അതുപോലെ തന്നെ ഈ എന്താ പറയുക, ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, ഇതെല്ലാം എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അവരും ഇതും ഒരു മാർക്കറ്റിംഗ് ടൂളല്ലേ, അല്ലേ?
അത് മാർക്കറ്റിംഗ് ടൂൾ എന്ന് മാത്രമല്ല, ചാരിറ്റി ഒക്കെ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയാൻ
അല്ല, മാർക്കറ്റിംഗ്
മറുകൈ അറിയരുത്,
പാടില്ല എന്നാണ്. പക്ഷേ ഒരു സെലിബ്രിറ്റി ചെയ്യുമ്പോൾ എന്താ സംഭവം എന്നറിയാവോ? ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഒന്ന് ചാനലുകാരായി ഇവർ ഇങ്ങനെ കൊടുത്തു, അവരവിടെ പോയി അവിടെ നിന്നു എന്നിങ്ങ് പറഞ്ഞ് അവർ തന്നെ വാർത്തയാക്കും.
അല്ല, ഏറ്റവും വലിയ കോമൺ
അതിപ്പോ അവരുടെ കുറ്റമല്ല.
അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടൊരു കൊടുക്കുന്ന ശരി.
അല്ല അല്ല, ഇപ്പൊ ഈ പറയുന്നതെല്ലാം ഇതൊക്കെ കമ്പയർ ടു ഒരു സിനിമാ താരത്തെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതിനൊക്കെ ചെറുതായിരിക്കുമല്ലോ. ഇപ്പം കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഈ മലയാളത്തിലില്ല, ഈ തമിഴ്, തെലുങ്ക്, ഹിന്ദിയിലൊക്കെ ഭീകരമാണ്. ഈ എയർപോർട്ട് ലുക്ക് എന്നൊരു സാധനമുണ്ട്. എയർപോർട്ടിൽ വന്നിറങ്ങുന്ന അല്ലെങ്കിൽ ജിമ്മിൽ നിന്ന് വന്നിറങ്ങുന്ന ലുക്കിനെ കുറിച്ച് ഒരു ഭീകരമായ സംഭവമുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഇവർക്ക് എങ്ങനെ അറിയാം ഈ ഫ്ലൈറ്റിൽ കയറി ജാൻവി കപൂർ ഇന്ന് അമേരിക്കയ്ക്ക് പോകുന്നത്, ഇവർക്ക് എങ്ങനെ അറിയുന്നത്? കൃത്യമായി പ്ലാൻ ചെയ്ത് ഇവരോട് പറയും, ഇന്നിന്ന ദിവസം ഇന്ന ദിവസം ഞാൻ കയറുന്നുണ്ട്, അവരവിടെ വരും, ഞാൻ ജിമ്മ് കഴിഞ്ഞിട്ട് ഇന്ന സമയത്ത് ഇറങ്ങും, അപ്പോൾ നിങ്ങൾ അവിടെ വരണം, പാപ്പരാസികൾ വന്ന് ഫോട്ടോ എടുത്ത് ഇടും. എത്ര പേര് വരണം എന്നുള്ളതനുസരിച്ച് പാക്കേജാണ്. ആ പാക്കേജിൻ്റെ പേയ്മെൻറ്റ് ഇവർ കൊടുക്കുന്നത് എന്തിനാ? PR. അത് അപ്പം ഈ ലൈം ലൈറ്റിൽ നിന്നാലേ പബ്ലിസിറ്റി പല രീതിയിലുണ്ട്, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ സ്ഥലം.